Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം, അതുകൊണ്ട് ഒരുവന് പെരുപ്പത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽപ്പുറത്ത് എണ്ണിക്കൂടാത്ത മണൽ പോലെയും സന്തതി ജനിച്ചു. വളരെ അനുഗ്രഹീതമായൊരു വചനമാണ്. ഇവിടെ അബ്രഹാമിനെ കുറിച്ച് പറയുന്നു, വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത അന്യദേശത്തെന്ന പോലെ ചെന്നു വാഗ്ദാന കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുമായ നഗരത്തിനായി കാത്തിരുന്നു. വിശ്വാസത്താൽ സാറയും വാഗ്ദത്തം ചെയ്തതിന് വിശ്വസ്തനെ എണ്ണി. ഇങ്ങനെ അബ്രഹാമിനെ കുറിച്ച് പറയുന്ന ചില വാക്കുകൾ, വചനങ്ങൾ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നു. അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, അതുകൊണ്ട് ഒരുവന് പെരുപ്പത്തിൽ ആകാശ നക്ഷത്രങ്ങൾ പോലെയും, ആ വാക്കെന്നെ ഇന്ന് ധ്യാനത്തിൽ ബലപ്പെടുത്തുന്നു, പെരുപ്പത്തിൽ ആകാശ നക്ഷത്രങ്ങൾ പോലെയും എണ്ണിക്കൂടാത്ത മണൽ പോലെയും സന്തതി ജനിച്ചു. അസാധ്യമെന്ന് പറഞ്ഞ, ഇനിയും നടക്കില്ലെന്ന് പറഞ്ഞ, എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ, പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് പറഞ്ഞ വിഷയത്തെ എന്താണ് അത് പെരുപ്പത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ പെരുപ്പത്തിൽ അതെ അതിനെ ആക്കുവാൻ, ആകാശത്തിലെ നക്ഷത്രങ്ങൾക്ക് സമാനമായ ഇതിനെ എന്ത് ചെയ്യുന്നു? പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞ, അടഞ്ഞു പോയെന്ന് പറഞ്ഞ, ഇനിയും തുറക്കപ്പെടത്തില്ലെന്ന് പറഞ്ഞ വിഷയത്തിനകത്ത് ദൈവം പ്രവർത്തിക്കാനിടയായി തീർന്നു. അങ്ങനെയെങ്കിലും ഇന്ന് പ്രഭാതം നമുക്കൊന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ആകാശത്തിലെ ആ നക്ഷത്രങ്ങൾ പോലെ പെരുപ്പത്തിൽ, ആകാശത്തിലെ നക്ഷത്രം പോലെ പെരുപ്പത്തിൽ ചിലതിനെ എന്ത് ചെയ്യുന്നു? ദൈവം നിങ്ങൾക്ക് വേണ്ടി നൽകാൻ ആഗ്രഹിക്കുന്നു. അടുത്ത വാക്ക് എണ്ണിക്കൂടാത്ത മണൽ പോലെയും, എണ്ണിക്കൂടാത്ത മണലിന് സമാനമായ ചില എന്താണ് ആ അനുഗ്രഹത്തെ ദൈവം എനിക്കും നിങ്ങൾക്ക് നൽകിത്തരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇനിയൊരു പ്രതീക്ഷയില്ല, ഇനിയും നടക്കില്ല, ഇനിയും മുൻപോട്ട് പോയിട്ട് കാര്യമില്ല, ഇനിയും എന്താണ് അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ടെന്ന് പറഞ്ഞ കാര്യത്തെ എന്താണ് എണ്ണിക്കൂടാത്ത മണലിന് സമാനമായ എന്താണ് അനുഗ്രഹത്തെ ദൈവം എൻ്റെ നിങ്ങളെ കൂടാരങ്ങളിൽ നൽകിത്തരും. രണ്ട് കാര്യങ്ങൾ ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് നമ്മെ ഓർപ്പിക്കുന്നു. ഒന്ന്, ആകാശത്തിലെ നക്ഷത്രം പോലെ. രണ്ട്, എണ്ണിക്കൂടാത്ത മണൽ പോലെ. ഇന്ന് പ്രഭാതത്തിൽ ഒന്ന് പറഞ്ഞൊന്ന് സ്തോത്രം ചെയ്തേ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അതെന്താണ്? പെരുപ്പത്തിൽ ചിലതിനെ എന്താണ് പെരുപ്പത്തിൽ എന്താണ് ആ വർധനവിലേക്ക് ദൈവം ചിലതിനെ കൊണ്ടുവരിക. അതിൻ്റെ ഉദാഹരണം ആകാശത്തിലെ നക്ഷത്രമാണെങ്കിൽ, അടുത്തു പറയാ കടൽപ്പുറത്തെ എണ്ണിക്കൂടാത്ത മണൽ പോലെ, എണ്ണിക്കൂടാത്ത വിധത്തിൽ എന്താണ് അത് എണ്ണി തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത വിധത്തിൽ ചിലതിനെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസത്തോടെ ഒന്ന് ഏറ്റെടുത്ത് സ്തോത്രം ചെയ്തു പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവിന്റെ പ്രഭാതം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. Jesus name.